യുക്രെയ്ന് കൂടുതൽ സഹായം. പാട്രിയട്ട് വ്യോമ പ്രതിരോധ സംവിധാനം ലഭിച്ചെന്ന് യുക്രൈൻ പ്രസിഡന്റ്. കൂടുതൽ US നിർമ്മിത പാട്രിയട്ട് വ്യോമ പ്രതിരോധ സംവിധാനം ലഭിച്ചെന്ന് യുക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ Zelensky പറഞ്ഞു. ശൈത്യകാലത്ത് യുക്രൈൻ ജനതയ്ക്ക് ചൂടും ശുദ്ധജലവും നിഷേധിക്കുന്നതിനും വേണ്ടി ഊർജ്ജ വിതരണ സംവിധാനങ്ങളെ ലക്ഷ്യമിടുകയാണ് റഷ്യ. യുക്രൈൻ പുതുതായി വികസിപ്പിച്ച ഡ്രോണുകളുടെയും മിസൈലുകളുടെയും വ്യാവസായിക ഉൽപ്പാദനം തടസ്സപ്പെടുത്തുന്നതിനുള്ള ശ്രമവും നടക്കുന്നുണ്ട്. അതിനിടെയാണ് പാട്രിയട്ട് വ്യോമ പ്രതിരോധ സംവിധാനം ലഭിച്ചത്. യുക്രൈനിൽ ഇപ്പോൾ കൂടുതൽ പാട്രിയട്ട് ലഭ്യമാണെന്നും പ്രവർത്തന സജ്ജമാണെന്നും സെലൻസ്കി വ്യക്തമാക്കി. റഷ്യൻ മിസൈലുകൾക്ക് എതിരെ ഏറ്റവും ഫലപ്രദമായ പ്രതിരോധ സംവിധാനമാണ് പാട്രിയട്ട്. കൂടുതൽ പാട്രിയട്ട് നൽകണമെന്ന് യൂറോപ്യൻ രാജ്യങ്ങളോട് സെലൻസ്കി ആവശ്യപ്പെട്ടെങ്കിലും ഉൽപാദനത്തിലെ പരിമിതികളും സ്റ്റോക്കുകൾ നിലനിർത്തേണ്ടതും വിതരണം മന്ദഗതിയിലാക്കുകയായിരുന്നു. സ്വയം ചെറുത്തുനിൽപ്പിന് യുക്രൈൻ മാർഗങ്ങൾ കണ്ടെത്തുമ്പോൾ ആക്രമണം ശക്തമാക്കുകയാണ് റഷ്യ. യുക്രൈന്റെ കിഴക്കൻ നഗരമായ പൊക്രോവ്സ്കിൽ ഇരുഭാഗത്തുനിന്നും സൈനിക മുന്നേറ്റം നടത്തുകയാണ് റഷ്യ. ഡൊണറ്റ്സ് മേഖലയിലുള്ള കവാടം എന്നറിയപ്പെടുന്ന പൊക്രോവ്സ്ക് ഇത്രയും കാലം റഷ്യയ്ക്ക് കീഴടക്കാൻ സാധിച്ചിരുന്നില്ല. അതേസമയം തങ്ങളുടെ സൈന്യം റഷ്യൻ മുന്നേറ്റത്തെ ചെറുക്കുകയാണെന്ന് യുക്രൈൻ സൈനിക ഉന്നതർ പറഞ്ഞു. യുക്രൈനിൽ നിന്ന് പിടിച്ചെടുത്ത് റഷ്യ തങ്ങളുടെ രാജ്യത്തോട് കൂട്ടിച്ചേർത്ത ഡോണറ്റ്സ് മേഖലയിലെ പ്രധാന ലോജിസ്റ്റിക് ഹബ്ബാണ് പൊക്രോവ്സ്ക്. യുദ്ധത്തിന് മുൻപ് 70,000-ത്തോളം ജനങ്ങളുണ്ടായിരുന്ന നഗരത്തിൽ നിന്ന് നിലവിലെല്ലാവരും ഒഴിഞ്ഞുപോയിരിക്കുന്നുണ്ട്. പൊക്രോവ്സ്ക് പിടിച്ചെടുക്കുന്നതിനെ യുക്രൈൻ യുദ്ധത്തിലെ നിർണായക മുന്നേറ്റമായാണ് റഷ്യ കാണുന്നത്. ഡൊണറ്റ്സ്കിൽ ഇനിയും യുക്രൈൻ നിയന്ത്രണത്തിലുള്ള പ്രധാന നഗരങ്ങളായ കോംസ്റ്റോസ്, സ്ലോവിയാൻസ്ക് എന്നിവ ലക്ഷ്യമിടുന്നതിൽ നിർണായകമാകും ഈ പിടിച്ചെടുക്കൽ. അതേസമയം പൊക്രോവ്സ്കിൽ യുക്രൈൻ സൈന്യം ചെറുത്തു നിൽക്കുകയാണെന്ന് സൈനിക മേധാവി അലക്സാണ്ടർ സിസ്കി സമൂഹമാധ്യമ പോസ്റ്റിൽ പറഞ്ഞു. നേരത്തെ റഷ്യൻ സൈന്യത്തെ തടയിടുന്നതിന്റെ ഭാഗമായി യുക്രൈൻ സ്പെഷ്യൽ ഫോഴ്സിനെ ഇങ്ങോട്ടേക്ക് അയച്ചിരുന്നു. ഇവരെ മുഴുവൻ വധിച്ചതായാണ് റഷ്യൻ പ്രതിരോധ മന്ത്രാലയം ഇന്നറിയിച്ചത്. എന്നാൽ ഇക്കാര്യം നിഷേധിച്ച യുക്രൈൻ പൊക്രോവ്സ്കിൽ പോരാട്ടം തുടരുകയാണെന്ന് പറയുന്നു. അതിനിടെ റഷ്യയുടെ പുതിയ അന്തർവാഹിനി ശത്രുരാജ്യങ്ങൾക്ക് ആശങ്ക ജനിപ്പിക്കുന്നതാണ്. രാജ്യങ്ങളെ പൂർണ്ണമായും തുടച്ചു നീക്കാൻ ശേഷിയുള്ള ആണവ ഡ്രോൺ വരെ വഹിക്കാൻ കഴിയുന്ന ഒരു അന്തർവാഹിനിയുമായി റഷ്യ തങ്ങളുടെ ഏറ്റവും പുതിയ ആണവ അന്തർവാഹിനിയായ ഖബറോവ്സ്ക് ആണ് പുറത്തിറക്കിയിരിക്കുന്നത്. തീരദേശ രാജ്യങ്ങളെ പൂർണ്ണമായും തുടച്ചു നീക്കാൻ ശേഷിയുള്ളതും ഡൂംസ്ഡേ മിസൈൽ എന്നറിയപ്പെടുന്നതുമായ പോസിഡോൺ ആണവ ഡ്രോൺ വഹിക്കാനുള്ള ശേഷി ഈ അന്തർവാഹിനിക്കുണ്ട്. അതിനിടെ പല ആക്രമണങ്ങളിലൂടെയും യുക്രൈനെ കീഴ്പ്പെടുത്താനിറങ്ങുന്ന റഷ്യയെ GDPയിൽ പൂട്ടുകയാണ് USന്റെ ഉപരോധങ്ങൾ. അമേരിക്കയുടെയും യൂറോപ്പിന്റെയും ഉപരോധ മിസൈലുകളേറ്റ് കനത്ത തകർച്ചയിലേക്ക് കൂപ്പുകുത്തുകയാണ് റഷ്യയുടെ GDP.
2025-ന്റെ ആദ്യ 9 മാസക്കാലത്തെ മൊത്ത ആഭ്യന്തര ഉൽപാദന വളർച്ച മുൻ വർഷത്തെ 4.3% നിന്ന് 1% ഇടിഞ്ഞു. രാജ്യത്തെ വമ്പൻ എണ്ണ കമ്പനികളെ US ഉപരോധ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുകയും റഷ്യൻ എണ്ണയോട് ഇന്ത്യയും ചൈനയും മുഖം തിരിക്കുകയും ചെയ്യുന്നതിനിടെ GDP വളർച്ച ഇടിഞ്ഞത് പ്രസിഡന്റ് പുടിന് കനത്ത ആഘാതമായി. തുടർച്ചയായ മൂന്നാം പാദത്തിലാണ് റഷ്യൻ GDP ഇടിയുന്നത്. സെപ്റ്റംബർ പാദ വളർച്ച 0.6% മാത്രം. കഴിഞ്ഞ ഡിസംബർ പാദത്തിലെ 4.5% നിന്നാണ് വീഴ്ച. മാർച്ച് പാദത്തിൽ 1.4%ലേക്കും ജൂണിലത് 1.1%ലേക്കും ഇടിഞ്ഞിരുന്നു. വ്യവസായ മേഖലയുടെ വളർച്ച 5.6% നിന്ന് 0.5% നിലം പൊത്തിയതും ആഘാതമാണ്. ഭക്ഷ്യോൽപാദന വളർച്ചാ നിരക്ക് 0.2% തളർന്നു. വസ്ത്ര പാദരക്ഷ നിർമ്മാണ മേഖല 2.3% താഴ്ന്നതും സമ്പദ്വ്യവസ്ഥ നേരിടുന്ന പ്രതിസന്ധിയുടെ ആഴം വ്യക്തമാക്കുന്നു. റഷ്യൻ GDPയുടെ നട്ടെല്ലായ എണ്ണ റിഫൈനിംഗ് 4.5% ഇടിഞ്ഞത്. റഷ്യയുടെ എണ്ണ റിഫൈനറികൾ, എണ്ണ വിതരണ പൈപ്പ് ലൈനുകൾ എന്നിവ തിരഞ്ഞുപിടിച്ച് ആക്രമിക്കുന്ന യുക്രൈന്റെ തന്ത്രം ഫലിക്കുന്നുവെന്ന് വ്യക്തമാക്കുന്ന കണക്കാണിത്. റഷ്യൻ കമ്പനികളുടെ ലാഭം ജനുവരി ഓഗസ്റ്റ് കാലയളവിൽ 8.3% കുറഞ്ഞു. സമ്പദ് മേഖലകൾ നേരിടുന്ന തിരിച്ചടി പുടിൻ സർക്കാരിന്റെ വരുമാനത്തെയും ഉലയ്ക്കുകയാണ്. സർക്കാരിന്റെ ഓയിൽ ആൻഡ് ഗ്യാസ് വരുമാനം താഴ്ന്നത് 20%. ഉപരോധം മൂലം ഇറക്കുമതികളും കുറഞ്ഞതിനാൽ കസ്റ്റംസ് വരുമാനം 19% ഇടിവും നേരിട്ടു. പ്രതിസന്ധികളുടെ പശ്ചാത്തലത്തിൽ റഷ്യയുടെ കേന്ദ്രബാങ്ക് അടിസ്ഥാന പലിശ നിരക്ക് 17% നിന്ന് 16.5% കുറച്ചിട്ടുണ്ട്. യുക്രൈനെ കീഴ്പ്പെടുത്താൻ പലവിധ ശ്രമങ്ങൾ നടത്തുന്ന റഷ്യയെ പൂട്ടാനുള്ള ഒരുക്കത്തിലാണ് ലോകരാജ്യങ്ങൾ. News desk, Keralakaumudi.